വലിയവനായ ദൈവമേ, ഞങ്ങൾ കേട്ട വാഴ്ത്തത്വങ്ങൾ പ്രാപിച്ചെടുക്കാൻ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ വർഷം കർത്താവെ ഞങ്ങൾ വരങ്ങളാൽ നിറയുന്ന വർഷമായി തീരട്ടെ. ഈ വർഷം കർത്താവെ ഞങ്ങൾ കാത്തിരുന്ന വിടുതൽ പ്രാപിക്കുന്ന വർഷമായി തീരട്ടെ. ഈ വർഷം അത്ഭുതങ്ങൾ നടക്കുന്ന വർഷമായി തീരട്ടെ കർത്താവേ. അനേകം തലമുറകൾ, അനേകം ദൈവദാസന്മാർ, അനേകം മാതാപിതാക്കൾ, കുടുംബങ്ങൾ കർത്താവെ ഉയർച്ചയിൽ പ്രവേശിക്കുന്ന വർഷമായി തീരട്ടെ കർത്താവേ. അനേകം അതിശയങ്ങൾ ഞങ്ങളുടെ ശുശ്രൂഷ മേഖലകളിൽ നടക്കട്ടെ. കുഞ്ഞുങ്ങളിലൂടെ അതിശയകരമായ ദൈവപ്രവൃത്തികൾ വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. അനേകം മേഖലകൾ കർത്താവെ ഒരു വികസനമില്ലാതെ കിടക്കുന്ന കുടുംബങ്ങളിൽ, അനേകം മേഖലകളിൽ കർത്താവെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും വലിയൊരു വികസനം അവിടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ നാളിൽ അഭിഷേകം നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ ആത്മാവിൻ്റെ വരങ്ങളാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷം എങ്ങനെ ആയിരിക്കുമെന്ന് കഴിഞ്ഞ നാളുകൾ ഞങ്ങൾ ദൈവത്തോട് ചോദിച്ചു. ദൈവം ഞങ്ങളോട് സംസാരിച്ചു, ഇതൊരു വലിയ മഹത്വമുള്ള വർഷമായിരിക്കുമെന്ന്. ഹല്ലേലൂയ. ഞങ്ങൾ പ്രാപിച്ചെടുക്കേണ്ട അവകാശങ്ങൾ പൂർണ്ണമായി പ്രാപിച്ചെടുക്കുന്ന വർഷമാകിയാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ദൈവം ഞങ്ങൾക്ക് വച്ചിരുന്ന വിടുതലുകൾ തന്നതിനായി സ്തോത്രം. ദൈവനാമം മഹത്വപ്പെട്ടതിനായി നന്ദി. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.